അഞ്ചൽ കരുകോൺ നാഷണൽ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി നിർധനരായ മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ്, ഓണക്കോടി എന്നിവ വിതരണം ചെയ്തു. ഓണക്കിറ്റ് വിതരണം അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി തോമസ് കുട്ടി നിർവഹിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ഫുട്ബോൾ മാച്ച്, മറ്റ് വിവിധ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. School Deepa G J J Karukone, Sreeja Sabi, master Aaron Santhosh, school head girl Afra Fathima എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യ വിളമ്പി. പ്രിൻസിപ്പൽ രാജു ഓണസന്ദേശം നൽകുകയുണ്ടായി.
സ്നേഹിത, നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. തെരുവിൽ വെച്ചു നീ കാണുമ്പോഴൊക്കെയും കുശലമിയുന്നു മുൻവരി പല്ലിനാൽ, ചിരിവിരിക്കുന്നു കീശയിൽ കൈയിട്ട്, കുരുതി ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിഞ്ഞെരിഞ്ഞിൽ കൃഷി, മധുരം ആകർഷകം മന്ദഹാസവും കരുണമൂടിയ കൺകെട്ടു വിദ്യയും സുഗതമാത്മപ്രകാശനം നാടക കളരി തോൽക്കുന്ന ഭാഷയും ഭാവവും. കപട സ്നേഹിത, നിന്നോട് വാസ്തവ.
കുട്ടികളൊക്കെ എടുക്കുന്ന ഒരു ഡ്യൂട്ടിയിലാണ്. അത് മാത്രമല്ല, ഈ സെന്റ് ജോൺസ് കോളേജിന്റെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സെക്രട്ടറി കൂടിയായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വലിയ തിരക്കുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ, നമ്മളിവിടെ ആദ്യമായിട്ട് വന്നതാണ്, നമുക്ക് ഇവിടുത്തെ ഓണസദ്യയുണ്ട്, ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ സാറിന് വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഇന്നത്തെ തിരക്ക് കാരണം ഒരുപക്ഷെ അതിൽ പങ്കെടുക്കാൻ പറ്റില്ല പറഞ്ഞിരിക്കുകയാണ്. അത്തര തിരക്കുള്ള ആ സാർ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വ്യക്തിപരമായ നന്ദി ആ കാര്യത്തിൽ സാറിനെ അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ ശ്രീ രാജു സാർ, അദ്ദേഹം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിനു വേണ്ടി നമ്മുടെ ഈ ഓണപരിപാടി, അതിൻ്റെ ഓണക്കിറ്റ്, ഓണക്കിറ്റൊക്കെ സാറിൻ്റെ തന്നെ ഒരു നിർദ്ദേശമാണ്. ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ അതിനകത്ത് പങ്കെടുപ്പിക്കുന്നതിനുള്ള നല്ല ഒരു എഫർട്ട് എടുത്തത് ശ്രീ രാജു സാറാണ്. ശ്രീ രാജു സാർ, നമ്മുടെ P H C health inspector Deepa Deepa G S madam, ഞങ്ങളുടെ P T A president Shri Satheesan, എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെക്കാൾ ഉപരി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ശ്രീ സതീശൻ, എല്ലാവർക്കും നാഷണൽ പബ്ലിക് സ്കൂളിന്റെ മാനേജർ എന്ന നിലയിൽ ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ ക്ഷണം സ്വീകരിച്ച് യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ ഡോക്ടർ കെ വി തോമസ് കുട്ടി സാറിനെ വളരെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ സന്തോഷമുണ്ട് ഈ നാഷണൽ പബ്ലിക് സ്കൂളിൽ വന്ന് പങ്കെടുക്ക ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ സ്കൂളിൻ്റെ മാനേജർ അഞ്ചലിൻ്റെ സുഹൃത്ത് സിറാജിനെ കൂട്ടിക്കൊണ്ടാണ് എന്നെ വന്ന് കണ്ടത്. എനിക്ക് അദ്ദേഹത്തെ അറിയാം, രണ്ടുപേരെ അറിയാം. നാഷണൽ പബ്ലിക് സ്കൂളിനെ പറ്റി ഞാൻ ഏറെ കേട്ടിട്ടെടുക്കുന്നത് എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നത് കൊണ്ടാണ് ഇന്ന് ഓണത്തിൻ്റെ അവധി കഴിഞ്ഞ് സ്കൂളുകളും കോളേജുകളും അടയ്ക്കുന്ന ഈ ദിവസം ഇവിടെ തിരക്കുണ്ടായിട്ടും ഇവിടെ വരണം എന്ന് തീരുമാനിച്ചത്. ഞാൻ.
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ നാഷണൽ പബ്ലിക് സ്കൂളിൻ്റെ ഓണ പരിപാടി നടത്തുകയാണ്. ഇന്നലെ മെനഞ്ഞാന്നായിട്ട് തന്നെ കുറച്ച് ഓണക്കളികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് നമ്മുടെ ടീച്ചേഴ്സും ബാക്കിയുള്ളവരും ഒക്കെ അതിമനോഹരമായ ഒരു അത്തപ്പൂക്കളം ഇവിടെ ഇട്ടു. അതിൽ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളിനി ഓണസദ്യയൊക്കെ നടത്താൻ പോവുകയാണ്. മറ്റുള്ള എല്ലാ വർഷം നമ്മൾ എല്ലാ വർഷവും ഓണം ആഘോഷിക്കും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ വർഷം നമ്മൾ നമ്മുടെ ഏരിയയിലുള്ള കുറച്ച് പേർക്ക് ഓണക്കിറ്റും അതോടൊപ്പം തന്നെ ഓണക്കോടിയും നൽകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള സാമൂഹികമായ കാര്യങ്ങളിൽ പങ്കുചേരാൻ ഒരാളായി പങ്കുചേരാൻ പറ്റിയ എനിക്ക് എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആശംസ അറിയിക്കുന്ന എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇനി നടക്കാൻ പോകുന്ന ഓണസദ്യക്കായാലും ഇനിയുള്ള എല്ലാ പരിപാടികൾക്കായാലും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Good afternoon, everyone. Respected chairs, I would like to wish you a happy Onam.
രക്ഷിതാക്കൾ, ഇങ്ങനൊരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച ഇവിടുത്തെ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ അസുഖങ്ങളും അതിൻ്റെ എങ്ങനെ പകരുന്നു, അതുപോലെ അതിൻ്റെ ലക്ഷണങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഇത്രയും ഒരു വേദി കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് അതെല്ലാം കൂടെ പഠിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. പക്ഷെ തീരെ സമയക്കുറവുണ്ട്. ഞാൻ നേരെ ആശംസയിലേക്ക് അങ്ങ് കടക്കുകയാണ്. നമുക്കറിയാം, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളമാകെ ഇന്ന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരായിരം ഓണാശംസകൾ.
മാനേജ്മെൻറ്റ് അംഗങ്ങൾ, പ്രിൻസിപ്പൽ, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ രക്ഷിതാക്കളും, പ്രിയ ഒരു പ്രസംഗം പ്രസംഗിക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഓണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സാംസ്കാരിക.